ഇത് ഒരു യാത്രയാണ്. ഇന്നലെയുടെ ആകാശത്ത് നമ്മെ മോഹിപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ഒക്കെ ചെയ്ത പ്രതിഭാധനരുടെ ജീവിതത്തിലേക്ക് ഒരു യാത്ര. അവരുടെ ഓർമ്മകളിലൂടെ, കാലടികൾ പതിഞ്ഞ മണ്ണിലൂടെ, അടയാളങ്ങളിലൂടെ ഇന്നലെയുടെ താരങ്ങളിലേക്ക്.
ഒരു കാലത്ത് കേരളത്തിലെ ഉത്സവപ്പറമ്പുകളെ തന്റെ മധുര ശബ്ദം കൊണ്ട് അനുഗ്രഹിച്ച ഒരു കലാകാരനാണ് ഇവിടെ. പോയ കാലത്തെ നാടക ഗായക നിരയിലെ ശ്രദ്ധേയമായ ശബ്ദത്തിനുടമ. ഇത് Thoppil Anto.
എന്തിന് പാഴ് ശ്രുതി മീട്ടുവതിനിയും
സാധാരണക്കാരായ സംഗീത ആസ്വാദകരുടെ ഹൃദയത്തിൽ ഇടം നേടിയ ഒരാൾ.
തന്ത്രികൾ പൊട്ടിയ തമ്പുരുവിൽ ഈ തമ്പുരുവിൽ
ജീവിതത്തിന്റെ കനൽ വഴികളിലൂടെ സംഗീതത്തിന്റെ കൈപിടിച്ചു നടന്ന് ഉയരങ്ങൾ കീഴടക്കിയ ഒരു വലിയ കഥയാണ് Thoppil Anto എന്ന ഈ മനുഷ്യന്റേത്.
എന്തിന് പാഴ് ശ്രുതി മീട്ടുവതിനിയും തന്ത്രികൾ പൊട്ടിയ തമ്പുരുവിൽ ഈ തമ്പുരുവിൽ താമരമലരെ താമരമലരെ താളം തെറ്റുവതെന്തേ താലപനങ്ങൾക്കിടയിൽ പകലിൽ താലപനങ്ങൾക്കിടയിൽ പകലിൽ താഴിക കൂടമുടഞ്ഞു താഴിക കുടമുടഞ്ഞു.
എൻ്റെ വീടിൻ്റെ, എൻ്റെ പഴയ വീടിൻ്റെ ഇടപ്പള്ളി മാർക്കറ്റിൻ്റെ അടുത്തുള്ള വീടിൻ്റെ മുന്നിൽ ഒരു മുസ്ലിം വീടുണ്ട്, ഈ വലിയ വീട്ടിൽ ഹൈദ്രോസ് എന്ന് പറയും. അപ്പോൾ അവരുടെ വീട്ടിൽ മാത്രമേ ഗ്രാമഫോണുള്ളൂ. ഗ്രാമഫോൺ റെക്കോർഡ്സ് കേൾക്കുന്ന അവരുടെ വീട്ടിൽ നിന്നാണ്. അപ്പോൾ അവിടെ രാവിലെ വൈകുന്നേരമൊക്കെ അവരും കുറച്ച് നല്ല കുറേ പുരോഗമന ചിന്താധിക്കാരായ വീട്ടുകാരാണ്. അപ്പോൾ അവിടെ ഒരു ഇടപ്പള്ളി മുഹമ്മദ് എന്ന് പിൻകാലത്ത് ആ പേരിൽ അറിയപ്പെടുന്നൊരു പാട്ടുകാരനായിരുന്നു. അപ്പോൾ അവിടെ ഈ സൂര്യയുടെ, നൂർ ജഹാൻ്റെ, മുഹമ്മദ് റഫിയുടെ, പങ്കജ് മല്ലിക്, C J C H Athma, Saigal, Mukesh, Lata മങ്കേഷ്കറിൻ്റെ ഒക്കെ പാട്ടുകൾ വെക്കും, റെക്കോർഡ്സ് എച്ച് എം ബി. അപ്പോൾ അതെനിക്ക് ശരിക്കും കേൾക്കാം. അങ്ങനെ ഞാൻ അവിടെയൊക്കെ പോയി നിൽക്കും ആ പാട്ട് കേൾക്കണേ. പിന്നെ അതുകൂടാതെ ഞങ്ങളുടെ ഇടപ്പള്ളി ഒരു അമ്പത്താറ് അമ്പത്തഞ്ച് കാലഘട്ടത്തിലൊരു കോമള മ്യൂസിക്കൽ ആർട്സ് ഉണ്ടായിരുന്നു ഇടപ്പള്ളിയിൽ. അപ്പോൾ അതിലന്ന് ഈ ഭാഗവതന്മാരാണ് വരുന്നത്.
പരിപാടി. അവർ ശനിയാഴ്ചയൊക്കെ വന്ന് മേളം നടത്തും. മേളം അവിടെയൊക്കെ പോയി നമ്മൾ നിൽക്കും. അതിനോടുള്ള ആ പിന്നെ അതുകൂടാതെ എനിക്കൊരു പൈതൃകം കൂടി ഉണ്ട്. എൻ്റെ പിതാവ് ഒരു ചവിട്ടുനാടക കലാകാരനാണ്. അന്നത്തെ പുള്ളി അസാധ്യമായിട്ട് പാടും. അന്നൊക്കെ പാടുക എന്ന് പറഞ്ഞാൽ ഒരു പ്രൊഫഷണലല്ല, ആരും ആയിട്ടില്ല, വേദികളില്ലല്ലോ. അപ്പോൾ അതൊക്കെ എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു അനുഗ്രഹങ്ങളാണ്. എൻ്റെ മാതാവും അതുപോലെ തന്നെ നല്ല എൻ്റെ മാതാവിൻ്റെ സഹോദരൻ, എൻ്റെ അമ്മാവൻ അന്നൊരു ഭാഗവതരാണ്, വാവച്ചൻ ഭാഗവതരെന്ന് പറയും, ഹാർമോണിയൊക്കെ വായിച്ചിട്ട് പാടുന്ന ആളാണ്. അപ്പോൾ അതിങ്ങനെ കുറച്ചൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടാകണം. പിന്നെ നമുക്ക് ഔദ്യോഗിക നിലയിലൊന്നും സംഗീതം പഠിക്കാൻ സാധിച്ചില്ല, കാരണം അന്നത്തെ കാലത്ത് സംഗീതം പഠിക്കാൻ സാധിച്ചിട്ടില്ല. പിന്നെ ഈശ്വരൻ എന്ന പച്ച ശബ്ദം, നമ്മളെ സ്വരപേടകത്തിൽ ഈശ്വരൻ തൊട്ട് എന്ന് വേണം മനസ്സിലാക്കാൻ.
സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിലായിരുന്നു ആന്റോയുടെ ജനനം. പട്ടിണി കൂടെ നടന്ന കുട്ടിക്കാലം. വിശപ്പിനെ മറികടക്കാൻ ആന്റോ സംഗീതത്തെയാണ് കൂട്ടുപിടിച്ചത്. അയൽവീട്ടിലെ ഗ്രാമഫോൺ പെട്ടി പാടുന്നത് കേട്ടിട്ടാണ് സംഗീതത്തോടുള്ള പ്രണയം മൊട്ടിടുന്നത്. എരിയുന്ന വയറിന് അന്നവും ആഹ്ലാദവുമായി ആന്റോയ്ക്ക് അന്നത്തെ പാട്ടുകൾ.
കായലിനക്കരെ പോകാനെനിക്കൊരു കളിവള്ളമുണ്ടായിരുന്നു, പണ്ടൊരു കളിവള്ളമുണ്ടായിരുന്നു. കായലിനക്കരെ പോകാനെനിക്കൊരു കളിവള്ളമുണ്ടായിരുന്നു, പണ്ടൊരു കളിവള്ളമുണ്ടായിരുന്നു.
പെട്ടെന്ന് അന്ന് പഠിക്കുന്ന പണികൾ ഈ വൈറ്റ് വാഷ്, അതിന് ആശാനൊന്നും വേണ്ടല്ലോ, വെറുതെ ചുണ്ണാമ്പ് മുക്കി പൂശിയെ പോരെ. പിന്നെ ഈ കൽപ്പണി, മരാശാരി കല്ലാശാരി എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അങ്ങനെ എന്നെ ഒരാളുടെ അടുത്തോണ്ട് ശിക്ഷപ്പെടുത്തി ഈ പണി. ഓ അയ്യോ, കല്ല് കത്താൻ പെട്ടെന്ന് ഒരു ആറ് മാസം കൊണ്ട് പഠിച്ചാൽ നമുക്ക് അന്ന് ഒരു രൂപയൊക്കെ കിട്ടുമേ. അതാണ് വീട്ടുകാർ നോക്കുന്നത്. സാമ്പത്തിക ഭദ്രതയില്ലാത്ത കുടുംബത്തെ ഒരു മെമ്പറാകുമ്പോൾ പെട്ടെന്ന് പൈസ ഉണ്ടാക്കാനോ തൊഴിൽ പഠിക്കാൻ അതൊക്കെ പോകും. അപ്പോൾ അതിൽ കുറച്ച് സ്റ്റാൻഡേർഡ് പണിയായിരുന്നു മറ്റേ മെക്കാനിസം, ഇത് വണ്ടി മെക്കാ മെക്കാനിക്കൽ. അതൊക്കെ അതിൻ്റെ അടിയിൽ കിടന്ന് താറും കൈയൊക്കെ ആകുമ്പോഴേക്കും വലിയ ഒരു പക സ്പാനറൊക്കെ പിടി ഇവിടെയൊക്കെ പൊട്ടി ഒരു അലമ്പ് പണിയാണ്. ഞാൻ മെക്കാനിക്കലിൽ പോയി താറോ ഇതൊക്കെ ആയിട്ട് വന്നപ്പോഴൊന്നും ഈശ്വരന് ഇഷ്ടപ്പെട്ടില്ല. നിന്നെ ആ പണിക്കല്ല ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്, നിനക്കൊരു ബയോഡാറ്റ വെച്ചിട്ടുണ്ട്. എന്താ? ദുഃഖിക്കുന്നവരെ ഹൃദയങ്ങളെ നീ സന്തോഷിപ്പിക്കുക, അതിനാണ് നിന്നെ വിട്ടിരിക്കുന്നത്. നീ ഇവിടുന്ന് മാറുമോനെ, നിൻ്റെ ശബ്ദപേടകത്തിൽ ഞാൻ ഉമ്മ വച്ചിട്ടുണ്ട്, ആർക്കും അറിയില്ല. നീ പാടണം, ഒച്ചയിൽ പാടൂ, അതിര് വരുമ്പോഴൊക്കെ അപ്പുറത്ത് നിൻ്റെ ശബ്ദം കേൾക്കുമാറ് നീ പാട്. അതിന് ശേഷം നിന്നെ ഞാൻ വിളിക്കാം കുറച്ചും കൂടി. അതാ പറഞ്ഞ
ഭല കർണെ വാലേ भलाई किए जा, बुराई की बदले दुआएं दिए जा।
അപ്പോൾ അങ്ങനെ നടന്നപ്പോൾ പാട്ടുകാരനൊക്കെ പുച്ഛമായിരുന്നു. പുച്ഛം, അവഹേളനം, ത്യാഗം, ദുഃഖം, വിശപ്പ്. വിശപ്പിൻ്റെ പുത്രനായിട്ട് കുറേ നാൾ നടക്കേണ്ട വന്നു ഞാൻ. വിശപ്പ് എൻ്റെ പുത്രൻ. ഏ ഓ അത് പറയുമ്പോൾ ഞാൻ വേറൊരു ചരിത്രത്തിലോട്ട് പോകേണ്ടി വരും. അപ്പോൾ വീട്ടിലൊക്കെ ഇത് പറഞ്ഞുകൊണ്ട് എനിക്കിപ്പോൾ നാളെ എല്ലാ മഹാന്മാർക്കും ഉണ്ടല്ലോ പശ്ചാത്തലങ്ങൾ. ആ ഒരു അനുഭവമില്ലാതെ വലിയ ആളാകാൻ സാധിക്കില്ല. ലോകം വണങ്ങില്ല അവനെ. അവൻ്റെ അനുഭവ സമ്പത്തിൽ കൂടി തീയിൽ കുരുത്തിങ്ങനെ വന്നാൽ മാത്രമേ ആ ആളെ നമ്മൾ അംഗീകരിക്കുള്ളൂ. ഒരു കോടീശ്വരൻ്റെ മോനും വലിയ ആളായിട്ടില്ല. ബുദ്ധൻ മാത്രമേ അത് കളഞ്ഞിട്ട് ബുദ്ധൻ വന്ന് ഒരു ആൽത്തല വന്നിരിക്കരുത്. വലിയ ആളെന്ന് സ്തുതിക്കുന്നവരെല്ലാം അവർക്ക് ജീവിത കഥകളിൽ കൂടി എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഈ കലാരംഗത്ത് അങ്ങനെയല്ല. ഇപ്പം വലിയ ആളൊന്നും ഒന്ന് ഒരു പണിയില്ലാതെ പിള്ളേരൊക്കെ വളരെ സിമ്പിളായിട്ട് അയ്യായിരവും പതിനായിരവും ഇരുപത്തയ്യായിരവും ഒക്കെ മേടിച്ചിട്ട് പോണേ. നമുക്ക് ഇപ്പോൾ കിട്ടണ ഇപ്പോഴാണ് നമുക്ക് അയ്യായിരമൊക്കെ കിട്ടി തുടങ്ങിയത്. പണ്ട് അഞ്ച് രൂപ മൂന്ന് രൂപ രണ്ട് രൂപയൊക്കെയാണ്. അപ്പോൾ ചോദിക്കും അതിന് വിലയില്ല, എന്ത് വില? അതിനുശേഷം പിന്നെ നമ്മൾ ഭക്ഷണത്തിന് വേണ്ടിയാണ് പാടി തുടങ്ങി, പൈസക്ക് വേണ്ടിയില്ല. അവിടെ ചെന്ന് പാടിയാലേ ചില ആഹാരം കിട്ടും. ഇന്നത്തെ നമ്മുടെ വികൃതികൾ കാണുമ്പോൾ, ഗായകരെ ഇട്ട് വിഭ്രാന്തി പിടിപ്പിക്കുമ്പോൾ, ഇന്നത്തെ എന്ന് വെച്ചാൽ ഫ്ലാറ്റിന് വേണ്ടി പാടുക. അവൻ ഭ്രാന്തനായിട്ടാണ് പാടുന്നത്, കാരണം എനിക്ക് കിട്ടും എനിക്ക് കിട്ടും എന്നുള്ളത്. നമ്മളതിനായിരുന്നില്ല. ഒരു അമ്പത് വർഷം മുമ്പ് നമ്മൾ പാടിയിരുന്നത് ആഹാരത്തിന് വേണ്ടിയായിരുന്നു. അവിടെ പോയി പാടും, കാശ് ചോദിക്കില്ല, കാശ് കിട്ടില്ല. അങ്ങനെയൊക്കെയാണ്. പിന്നെ അങ്ങനെ വന്നു. പിന്നെ അമച്ചർ രംഗത്തേക്ക് വന്ന് അമച്ചറിൽ കൂടി ഇങ്ങനെ നാട്ടിലൊക്കെ ആളൊക്കെ അറിഞ്ഞു തുടങ്ങി. അപ്പോൾ അപ്പ ആ പിതാവിനോട് പറഞ്ഞ്, ഛേ കാറ്റുകാരൻ കലാകാരന് വിലയില്ലേ, കഞ്ഞില്ലാത്ത കലാകാരൻ, വേറെ ജോലിക്കൊക്കെ ഒന്ന് പോട്ടെ.
വീണ പൂവേ വീണ പൂവേ വിടർന്നതെന്തിനു നീ വീണ്ടും വിടർന്നതെന്തിനു
വിശപ്പറിയാതിരിക്കാൻ പാട്ടിനോട് ചേർന്ന് നടന്ന ആന്റോ പിന്നീട് വിശപ്പടക്കാനും ആശ്രയിച്ചത് പാട്ടിനെ തന്നെ.
ഓർമ്മകൾ തൻ തേൻചിതളുകളിൽ വീണ പൂവേ വീണ പൂവേ വിടർന്നതെന്തിനു
നാടകമായിരുന്നു ആദ്യ തട്ടകം. അമച്വർ നാടകങ്ങളിലൂടെ നല്ല ഗായകനെന്ന പേരുറപ്പിച്ച ആന്റോയെ പ്രൊഫഷണൽ നാടകവേദി സ്വന്തമാക്കുകയായിരുന്നു പിന്നീട്.
വീണ്ടും വിടർന്ന.
പാട്ടുകളിലൂടെ നാടക ആസ്വാദകരുടെ ഹൃദയത്തിലേക്കാണ് ആന്റോ കയറി ചെന്നത്.
അതിനുശേഷം പിന്നെ ഞാൻ പിന്നെ അമച്ചർ നാടകങ്ങളൊക്കെ പോയി അവിടുന്ന് പ്രൊഫഷണലിലേക്ക് വരികയാണ്. അങ്ങനെ ഞാൻ നാഷണൽ തിയേറ്റേഴ്സിൻ്റെ പ്രേ ഇത് ആൽബമിൽ സ്റ്റേറ്റ് അവാർഡ് കിട്ടി നടത്തിയ അന്നമ്പിള്ള സാറിൻ്റെ ആ നാടകത്തിൽ ജോസ് പ്രകാശ്, വാണക്കുറ്റി, ഒമ്പോ ഭയങ്കര പ്രതിഭാശാലികൾ അന്നത്തെ ഈ മാവിലേക്ക് എൻ പൊന്നമ്മ, ചെറുകോൽ അമ്മണിയമ്മ, കൊല്ലം ശങ്കർ, കൊല്ലാട് സുകുമാരൻ ചേട്ടൻ, കോട്ടയം നാരായണൻ ചേട്ടൻ, വലിയൊരു നിര തന്നെയായിരുന്നു. ജോസ് പ്രകാശ് ആ നാടകത്തിലുണ്ട്, സിനിമക്കും പോകും. അപ്പോൾ ജോസ് പ്രകാശ് ഉള്ളപ്പോൾ ആ പാട്ടുകൾ പാടുന്ന അധികം തന്നെ. പിന്നെ അപ്പോൾ അതിൽ ടി കെ ജോൺ വന്ന്, ജോണേട്ടൻ ഈ നാടകത്തിൽ കാളിദാസൻ എന്ന് മാറിയതിന് ശേഷം ഈ ജോസ് പ്രകാശ് ചേട്ടൻ മദ്രാസിൽ പടത്തിന് പോകുമ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് പുള്ളി വരും. അപ്പം പിന്നെ ആ പാട്ട് പാടുന്നത് ഞാനാ, കാട്ടരുവിയും കടലും. അത് എന്നെ പിള്ള സാറിൻ്റെ ഒരു അസാധ്യ കാട്ടരുവിയും കടലും കൈ നീട്ടി നീട്ടി തഴുകുമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള പാട്ടത്.
കാട്ടരുവിയും കടലും കൈ നീട്ടി നീട്ടി തഴുകും പൂനിലാവും നിഴലും പൂഴിമണലിൽ പുണരും പൂഞ്ചോല പുളകം കൊള്ളും.
അന്ന് ക്യാമ്പ് റിഹേഴ്സലാണ്, പാട്ടുകാരും മ്യൂസിക് ഡയറക്ടറും പാട്ടുകാരത്തെയും അഭിനേതാക്കളും ഒക്കെ ഒന്നിച്ചാണല്ലോ. അതൊരു വലിയൊരു പണിപ്പരല്ലേ. അപ്പോൾ നമുക്ക് ശരിക്കും ഫീലിംഗ് കിട്ടും. ആ കഥാപാത്രം സിറ്റുവേഷനൊക്കെ നമ്മുടെ മനസ്സിൽ വരുമ്പോൾ നമുക്ക് ശരിക്കും ഉൾക്കൊണ്ട് പാടാൻ സാധിക്കും. അപ്പോൾ അതിനകത്ത് അപ്പം തുലാവർഷം തന്നെയാണ് പെയ്യുന്നത്. ആ സമയത്ത് സോമദാസൻ സാറ് ഇറയത്തിരുന്ന് അർജുനൻ ചേട്ടൻ ഹാർമോണിയം വായിച്ചിട്ട് കമ്പോസ് ചെയ്ത സാധനം തുലാവർഷമേഘമേ തുള്ളിക്കൊരു കുടം പെയ്തിട്ട് പിന്നെയും തുളുമ്പുന്നതെന്തേ നിൻ മിഴികൾ.
തുലാവർഷമേഘമേ തുള്ളിക്കൊരു കുടം പെയ്തിട്ടു പിന്നെയും തുളുമ്പുന്നതെന്തേ നിൻമിഴികൾ, തുളുമ്പുന്നതെന്തേ നിൻമിഴികൾ.
ഒരു സർവകാലവല്ലഭന പി ജെ തന്നെ. അദ്ദേഹത്തിൻ്റെ വെച്ചാൽ മായാതിരുന്നെങ്കിൽ ആ നല്ല കാലം മാമകാത്മാവിൻ മധുമാസക്കാലം.
തുലാവർഷമേഘമേ. മായാതിരുന്നെങ്കിൽ ആ നല്ല കാലം മാമകാത്മാവിൻ മധുമാസകാലം മായാതിരുന്നെങ്കിൽ ആ നല്ല കാലം മാമകാത്മാവിൻ മധുമാസകാലം. ലോലസങ്കൽപ്പങ്ങൾ കോർമയിൽ കൊള്ളിച്ച ശീലുകൾ മൂടി കഴിഞ്ഞ പൂക്കാലം. മായാതിരുന്നെങ്കിൽ ആ നല്ല കാലം മാമകാത്മാവിൻ മധുമാസകാലം.
അങ്ങനെയാണ് പിന്നെ ഞാൻ പിന്നെ ആ രംഗത്ത് നാടകരംഗം ഇപ്പോഴും എനിക്ക് നാടകരംഗം മറക്കാൻ സാധിക്കില്ല.
അതൊരു പാചകമാണ് എല്ലാവരും കൂടി ചേർന്നിട്ട്. ഏ എന്ത് രസമാണെന്നറിയോ കാര്യം. ഉറക്കോളം ചെയ്യും. അന്നൊക്കെ പൈസയൊക്കെ കുറവാണ്. എന്നെ ഇവിടെ നടത്തി പോകുമ്പോൾ എനിക്ക് അഞ്ച് രൂപ കിട്ടുന്നത്. അഞ്ച് രൂപയ്ക്കെന്ന് വെച്ചാൽ ഇവിടുന്ന് എറണാകുളത്ത് നിന്ന് കോട്ടയത്തെത്തി, കോട്ടയത്ത് നിന്ന് ഒളശ്ശ എത്തണം, തിരിച്ചിവിടെ വരണം. അക്കാലത്ത് ഗായകനോ കലാകാരനൊന്നും മാർക്കറ്റില്ലല്ലോ. അവനൊക്കെ പുച്ഛ ഈ ഗോഡൗണിൽ തള്ളിയിടുന്ന ചരക്കാ, ഗോഡൗണിൽ തള്ളിയിടും നമ്മൾ ഡമ്മിയായിട്ട്. ഏ അതങ്ങനെ ഞങ്ങൾ കാലങ്ങൾ പോയി. അപ്പം ജനങ്ങൾ അല്പം പുരോഗമനം വന്ന് സംഗീതം കൊള്ളാമല്ലേ. ഏ ഭാഗവതന്മാർ മാറിയല്ലോ. അന്ന് ഭാഗവതന്മാരാണ് പാട്ടൊക്കെ പാടുന്നത്. കുഞ്ഞികൃഷ്ണൻ ഭാഗവതർ, പാപ്പുക്കുട്ടി ഭാഗവതർ, വക്കം ഭാഗവതർ, അസിൻ ജോസഫ് ഭാഗവതർ, ഇന്ന് ഭാഗവതന്മാരാണ്. അതങ്ങൾ ഭാഗവതം പോയി, പിന്നെ പാട്ടിലേക്കായി, ജനകീയമായല്ലോ സംഗീതം. അപ്പോൾ ജനങ്ങളും കുറേ ഓർമ്മയിലും ഇത്തിരി കൂടി പുരോഗമനം വന്നപ്പോൾ തിരക്കുകളെന്ന് തോന്നി, കൊള്ളാമല്ല. പിന്നെ മൈക്ക് സെറ്റ് ഒരെണ്ണം, ഒരു മൈക്കിലാണ് നമ്മൾ അന്നൊക്കെ പറഞ്ഞത്. ഇന്ന് പെൺ ഫീമെയിൽ ടോൺ ഒത്തിരി ഉണ്ട്. അന്ന് പാട്ടുകാരത്തികളില്ലല്ലോ. ഏ അപ്പോൾ നമ്മളൊക്കെ തന്നെ രണ്ട് മണിക്കൂർ പാടും. തമിഴും ഹിന്ദി മലയാളം ഗുജറാത്തിയൊക്കെ ഇരുന്ന് പാടും. അത് ചില ആൾ കേൾക്കും, ചില ആൾ ആ കൊള്ളാമെന്ന് പറയും. കാശ് കിട്ടില്ല, ചായ കിട്ടും. ഓ അത് തന്നെ വലിയ ഭാഗ്യം. ഏ അപ്പം അങ്ങനെ നമ്മൾ വന്ന് അന്ന് നമ്മൾ പിടിച്ച് നിന്ന് ഇങ്ങനെ വലിയ ആളെ ഇങ്ങനെയൊക്കെ അറിയുമെന്നുള്ള ഉദ്ദേശത്തിലല്ല, ദേശാന്തരമായിട്ട് ദേശാടന പക്ഷീനെ പോലെ ഇങ്ങനെ അവിടെ പാടി, കോഴിക്കോട് പാടി, തൃശ്ശൂർ പാടി, പാലക്കാട് പാടി, ഹേ കൊള്ളാമല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ അവിടങ്ങളിൽ നിന്നും പാട്ടുകാരൊക്കെ കുറവായിരുന്നു.
നാടകവേദിയിൽ കൂടുതൽ ഉയരങ്ങളിലെത്താമായിരുന്നിട്ടും ആന്റോ ആ രംഗം വിട്ട് അക്കാലത്തെ പുതിയ തരംഗമായ ഗാനമേളയുടെ ഭാഗമാകുകയായിരുന്നു.
പിന്നെ ഞാൻ നാടകം നിർത്തി, പിന്നെ ഗാനമേള രംഗത്തൊക്കെ ആയി. ഗാനമേളക്കൊരു പച്ച പിടുത്തം തുടങ്ങി കേരളത്തിലെ. കഥാപ്രസംഗങ്ങളൊക്കെ നടക്കേണ്ട ഇടയിൽ ഗാനമേള അന്നൊക്കെ ഇരുന്നൊക്കെ പാടിക്കൊണ്ടിരുന്നത്. അങ്ങനെ തിരുവനന്തപുരത്ത് ഞാൻ വന്നിട്ട് ശിവഗിരി ശാരദ കലാസമിതി, അത് ഞാൻ കോട്ടയം ഗോപിയുടെ വയലം വായിക്കാൻ വേണ്ടി ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പാടാൻ ചെന്നപ്പോൾ അവിടെ അന്ന് ജി കെ പിള്ള, ജയവിജയന്മാർ, ജോസ് പ്രകാശ്, ജോസ് പ്രകാശിൻ്റെ അനിയൻ, ഒരു അവരെല്ലാം പാടാൻ പാടാനുണ്ടായിരുന്നു. ഞാൻ പാടി. അപ്പോൾ ഈ ശിവഗിരി ശാരദ കലാസമിതിയുടെ സെക്രട്ടറി വിശ്വംഭരണ്ണൻ അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞ്, അപ്പോൾ ഗോപിയും കൂടി പറഞ്ഞ് ഈ വർഷം അതിൽ നിന്നില്ലേ. പുള്ളി വന്നപ്പോൾ വീടെല്ലാം ഒരു ഒരു നല്ലൊരു കലാകാരനായിട്ട് വരേണ്ട ഒരാളുടെ വീടൊക്കെ ഇങ്ങനെയാണല്ലോ, വേറെ ഒരു അഞ്ഞൂറ് റുപ്യ എടുത്തു തന്നു. ഞാൻ പണ്ടടിച്ചു, അഞ്ഞൂറ് റുപ്യാന്നേ, അഞ്ഞൂറ് രൂപ.
Anto sir എന്നെ സാറേന്ന് ചോ, അദ്ദേഹം നല്ല ചോര തുടുത്തിരിക്കുന്ന ഒരു വിശ്വംഭരനാണ്, നല്ല രസമാണ്. അദ്ദേഹം പറയാം, ഏയ് ഈ ഇതൊക്കെ മാറ്റി ചൂടുകെട്ടൊക്കെ വാങ്ങിച്ചിട്ട് കെട്ട്, ഇനി പൈസ തരാം. അപ്പം ഞാൻ ഭയപ്പെടുന്നത് ഇത് ഞാൻ ക്ഷണിക്കാൻ വന്നിട്ട് അഞ്ഞൂറ് റുപ്യ തന്നിട്ട് പിന്നെയും കാശ് തരാന്നൊക്കെ പറയും, ഈ എന്താ പരിപാടി എന്നറിയില്ല. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് പാടുന്നത് ശിവഗിരി ശാരദ കലാസഭയുടെ ഫസ്റ്റ് പരിപാടി നന്തൻകോട് മൈതാനത്താണ്, തിരുവനന്തപുരം. ഓ നീല മുത്ത് കൂട പോലെ നിഴലു കാണാ കൂൺ പോലെ അകലെ അകലെ ആകാശം അനാദി മധ്യാന്തം. ഓ നമ്മുടെ ഗാനമേള രംഗത്തൂടെ പിന്നെ ഞാൻ സ്വന്തമായിട്ട് ട്രൂപ്പ് തുടങ്ങി, കൊച്ചിൻ ബാൻഡ് തുടങ്ങുന്നു. അതിൽ കൂടി ഞാൻ കുറേ കലാകാരന്മാരെ പ്രൊമോട്ട്, ഇന്ന് കാണുന്ന വിദഗ്ധരും പ്രസിദ്ധരുമായ കലാകാരന്മാർ, പേര് ഞാൻ പറയുന്നില്ല, അവരൊക്കെ എൻ്റെ കയ്യിൽ കൂടി വന്നിട്ടുള്ള ആളാണ്. ഞാൻ ആശാനല്ല, കണ്ടെത്തി കൊണ്ടുവന്ന് ഒരു വേദി കൊടുക്കണ്ടേ, അപ്പോൾ അതുപോലെ പാടണം ഇതുപോലെ പാടണമെന്ന് പറഞ്ഞു കൊടുക്കേണ്ട ജ്ഞാനസ്ഥനായ ഒരാളൊന്നുമല്ല ഞാൻ. അപ്പോൾ അവരൊക്കെ ഞാൻ പ്രൊമോട്ട് ചെയ്ത് അതൊക്കെ സ്മരിക്കുന്ന പിള്ളേരും ഉണ്ടിന്ന്, മ്യൂസിക് ഡയറക്ടർമാരുണ്ടിന്ന് ഞാൻ പ്രൊമോട്ട് ചെയ്തവർ. സിനിമയിൽ ഞാൻ സിനിമ എനിക്ക് ഒരു വളക്കൂറായിരുന്നില്ല. പറഞ്ഞാൽ എൻ്റെ പശ്ചാത്തലം ഞാൻ അമ്മ മരിച്ചതിന് ശേഷം വീട്ടിലെ അച്ഛനും ഞാനും മാത്രമായി പോയി. അപ്പോൾ എൻ്റെ ഇരുപതാമത്തെ വയസ്സിൽ ഞാൻ വിവാഹം ചെയ്യേണ്ടി വന്നു. അപ്പോൾ സഹനത്തിൻ്റെ ത്യാഗത്തിൻ്റെയൊക്കെ ആയ ഒരു കുടുംബിനി എന്നെ ഞാൻ വിവാഹം കഴിച്ചു. അവരെന്നെ ഒരുപാട് പ്രോത്സാഹനം ചെയ്തിട്ടുണ്ട്. എൻ്റെ ഈ ദുഃഖമായ ജീവിതത്തിലേ എന്നോട് സഹകരിക്കണമല്ലോ. അവരായിട്ടുള്ള യാതൊരു സാരി പോലും മേടിച്ച് തരണമെന്നോട് പറഞ്ഞിട്ട് ഞാൻ എടുത്തു കൊടുക്കാറുള്ളത്. അങ്ങനെയുള്ള യാതൊരു <laughs> സ്വഭാവങ്ങളുമില്ല. ആ ചെറിയ പിഴ നന്നാക്കി അത് വലുതാക്കി ഈ കാണുന്നതെല്ലാം ഞാൻ പാടിയിട്ടുള്ള. പിന്നെ പിള്ളേരൊക്കെ വിദ്യാഭ്യാസം കൊടുത്തു. എനിക്ക് ഈ വിദ്യാഭ്യാസം കിട്ടിയില്ല. കാരണം എൻ്റെ അച്ഛനന്ന് സാമ്പത്തികമായ വളരെ അന്ന് ആ കാലത്ത്. അപ്പോൾ ഞാൻ പഠിച്ചത് ഇടപ്പള്ളി സെൻറ്റ് ജോർജ് മിഡിൽ സ്കൂളിൽ ഫീസ് കൊടുക്കണം, ഒന്നേകാൽ രൂപ ഫീസാണ്. അപ്പോൾ ആ ഫീസ് കൊടുക്കാൻ പൈസ ഇല്ലാത്തത് എന്നെ ഇറക്കി പുറത്ത് നിർത്തും. ആശേരി മാഷെന്ന് പറഞ്ഞിട്ടൊരു മാഷുണ്ടായിരുന്നു, ഡ്രൈ മാഷാ. ആ ഡ്രൈ മാഷിൻ്റെ ഡ്രില്ല് മാഷുമൊക്കെ അന്ന് ഇത് തസ്തി വേറെ. അദ്ദേഹം പറ എന്താ ഇവിടെ നിൽക്കുന്നത്? ഞാൻ പറയും പൈസ കൊടുത്തുന്നു. ഒരു കാര്യം, നീ എൻ്റെ പീരീഡിൽ കയറിയിരിക്കണം, നീ നല്ല ശബ്ദം സ്വരമാധുര്യമുള്ള പയ്യനാ, ഒരു പക്ഷേ നീ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരാൾ വരുമ്പോൾ ഞാൻ നിന്നെ പുറത്തിറക്കിയായിട്ട് വന്ന് ഈശ്വരൻ ചിലപ്പോൾ എന്നെ വഴക്ക് പറയും, ഇങ്ങനെ തന്നെ പറഞ്ഞേ. അതുകൊണ്ട് നീ എൻ്റെ പീരീഡിൽ കയറിയിരിക്കണം, ഞാൻ പോകുമ്പോൾ എന്നോടൊപ്പം ഇറങ്ങി പുറത്ത് നിൽക്കുള്ളൂ പറഞ്ഞു.
ശരി മാഷെന്ന്. അപ്പോൾ ആ മാഷിനെ പറ്റി, ആ മാഷ് മരിച്ചു, അദ്ദേഹത്തിൻ്റെ അത് കാണാൻ എനിക്ക് സാധിച്ചില്ല. ആ ഡയലോഗ് ഒരു അസാധ്യ ഡയലോഗ് അദ്ദേഹം പറഞ്ഞു. ആ ജീവിതത്തിനെ സ്പർശിക്കുന്ന, ഹൃദയത്തെ സ്പർശിക്കുന്ന. പിൻകാലത്ത് അദ്ദേഹം പറഞ്ഞത് എൻ്റെ പരിപാടികളിൽ അദ്ദേഹം കണ്ടു ചാനലിലൊക്കെ. അപ്പോൾ സാറ് പറഞ്ഞേ, അദ്ദേഹം റിട്ടയർഡായല്ലോ, എങ്ങോട്ടല്ലോ ഞാൻ പറഞ്ഞത്, ആ പരിപാടി നന്നായിട്ടാ, രസമായിട്ടുണ്ട്, ഞാൻ പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? ഓർക്കുന്നുണ്ട് മാഷേന്ന് പറഞ്ഞു. അതാടോ ഗോഡിൻ്റെ ഗ്രേസ് ഉണ്ട് തനിക്ക്, തന്നെ ചതിക്കല്ല ഈശ്വരൻ.
ഉത്തരാസ്വയംവരം കഥകളി കാണുവാൻ ഉത്രാടരാത്രിയിൽ പോയിരുന്നു.
ഭാര്യയും നാലു മക്കളും അടങ്ങുന്നതാണ് ആന്റോയുടെ കുടുംബം.
കാഞ്ചന കസവുള്ള പൂഞ്ചേലയുടുത്തവൾ നെഞ്ചെയ്യുമായി വന്നിരുന്നു.
അച്ഛന്റെ സംഗീതം പകർന്നു കിട്ടിയ മക്കൾ. സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും ആൾരൂപമായിരുന്നു ഭാര്യ. പക്ഷേ ഇന്ന് എല്ലാ സന്തോഷങ്ങൾക്കിടയിലും രോഗിയായ ഭാര്യ ആന്റോയുടെ തീരാത്ത വേദനയാകുന്നു.
ഉത്തരാസ്വയംവരം കഥകളി
എനിക്ക് ഒരു മകളും മൂന്ന് ആൺകുട്ടികളും.
രാത്രിയിൽ
ആദ്യ കുട്ടി പെൺകുട്ടിയാണ്, രണ്ടാമത്തെ ഒരു ആൺകുട്ടി, മൂന്നാമത്തെ ഒരു ആൺകുട്ടി, നാലാമത്തെ ഒരു ആൺകുട്ടി.
പോയി.
ഇതെല്ലാം എൻ്റെ പേരക്കുട്ടികൾ, അവരെല്ലാം മക്കളാണ്. വീണ പൂവേ വീണ പൂവേ വിടർന്നതെന്തിന്
ഇന്നും പാട്ടുവിട്ടൊരു ജീവിതത്തെക്കുറിച്ച് ഈ ഗായകൻ ചിന്തിക്കുന്നതേയില്ല.
വീണ്ടും വിടർന്നതെന്തിന്,
പുതിയ കാലത്തെ പുതുസ്വരങ്ങൾക്കൊപ്പം വല്ലപ്പോഴുമെങ്കിലും തന്റെ ശബ്ദം ചേർത്തുവയ്ക്കാൻ കഴിയുമെന്ന പ്രത്യാശയോടെ ഈ കലാകാരൻ ജീവിതം തുടരുന്നു.
ഓർമ്മകൾ തൻ തേൻമുള്ളുകളിൽ.